കെ എസ് യുവിന്റെ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെ ഇന്ന് പലയാവർത്തി മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഞങ്ങൾ പ്രതിരോധിച്ചതാണ് എന്നാണ് കെ എസ് യു പറയുന്നത്. ഒരു വിദ്യാർത്ഥിയെ പത്ത് പേർ ചേർന്ന് വളഞ്ഞിട്ട് തല്ലുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ഞങ്ങൾ പ്രതിരോധിച്ചതാണ് പോലും. ഒരു കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറയുകയാണ്, കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ പ്രതിരോധം തീർത്താണ്, ഞങ്ങൾ ഇനിയും പ്രതിരോധിക്കും. ഇന്നലെ കെ പി സി സിയുടെ പ്രസിഡന്റ് കെ എസ് യു പ്രവർത്തകരോട് ആഹ്വാനം ചെയ്യുന്നത് കണ്ടു, നിങ്ങൾ നടന്ന് തല്ലിക്കൊന്നു. ഈ പറഞ്ഞ പ്രതിരോധം അല്ലെങ്കിൽ ഇവരാക്രമിക്കപ്പെടുകയാണ് എന്നുള്ളൊരു നരേറ്റീവ് പൊതുസമൂഹത്തിന് മുൻപിൽ സൃഷ്ടിക്കുന്നത് തന്നെ തെറ്റായിട്ടുള്ളതാണ്. കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ചരിത്രമൊന്നും പറയാൻ വേണ്ടി ഞങ്ങൾ സമയം മെനക്കെടുത്തുന്നില്ല. എന്നിരുന്നാലും ഇവർ നടത്തിയ അക്രമത്തിന് പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തുനിഞ്ഞിരുന്നെങ്കിലുള്ള സ്ഥിതി എന്താ? സഖാവ് അഷറഫിനെ ബ്രണ്ണൻ കോളേജിൽ കൊലപ്പെടുത്തിയതിന് ഞങ്ങൾ തിരിച്ച് അതേ നിലയ്ക്ക് അതേ നാണയത്തിൽ പ്രതിരോധം തീർക്കാൻ വേണ്ടി നിന്നിരുന്നെങ്കിലുള്ള സ്ഥിതി എന്താ? തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജിൽ പി കെ രാജനെ കൊലപ്പെടുത്തിയിടത്ത് ഞങ്ങൾ തിരിച്ച് പ്രതിരോധം തീർക്കാൻ വേണ്ടി തയ്യാറായിരുന്നെങ്കിലുള്ള സ്ഥിതി എന്താ? കാത്തലിക്കേറ്റിൽ എം എസ് പ്രസാദിനെയും സി വി ജോസിനെയും കെ എസ് യു കൊലപ്പെടുത്തുന്ന ഘട്ടത്തിൽ ഞങ്ങൾ അതേ നാണയത്തിൽ പ്രതിരോധം തീർക്കാൻ വേണ്ടി നിന്നിരുന്നെങ്കിലുള്ള സ്ഥിതി എന്താ? എത്രയെത്ര അനുഭവങ്ങളുണ്ട്. ഇടുക്കിയിൽ അനീഷ് രാജന്റെ അനുഭവമല്ലേ? ഇടുക്കിയിൽ തന്നെ പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ ധീരജിന്റെ അനുഭവമല്ലേ? കോട്ടയത്ത് എം സാബുവിന്റെ അനുഭവമല്ലേ? ജി ഭുവനേശ്വരന്റെ അനുഭവമല്ലേ? അങ്ങനെ എത്രയെത്ര അനുഭവം. കെ എസ് യു ഏകപക്ഷീയമായി കൊലപ്പെടുത്തി കളഞ്ഞതിന്റെ അനുഭവം. എം എസ് എഫുകാർ താമരശ്ശേരിയിൽ ജോബി ആൻഡ്രൂസിനെ കല്ലെറിഞ്ഞു കൊന്നു. സമാനമായ നിലയിൽ അതേ നാണയത്തിൽ ഞങ്ങൾ തിരിച്ച് പ്രതിരോധം തീർക്കാൻ വേണ്ടി നിന്നിരുന്നെങ്കിലത്തെ സ്ഥിതി എന്താ കേരളത്തിനകത്ത്? അപ്പോ ഈ ഘട്ടത്തിലൊന്നും ഞങ്ങൾ പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടിയല്ല പോയത്, ഈ ആക്രമണങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയാണ് പോയത്. ഇങ്ങനെ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിയതിന്റെ ചരിത്രമാണ് എസ് എഫ് ഐക്കുള്ളത്. ആ ചരിത്രത്തെ തമസ്കരിച്ചുകൊണ്ട് ഇവിടെ എസ് എഫ് ഐ ആക്രമണം നടത്തുന്ന ഒരാൾ ആളുകളും ഞങ്ങൾ അതിന് പ്രതിരോധം തീർക്കുന്ന ആളുകളുമാണ് എന്ന് പൊതുസമൂഹത്തിന് മുൻപിൽ വന്ന് നിന്ന് ഒരു ഉളുപ്പില്ലാണ്ട് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് കെ പി സി സിയുടെ അധ്യക്ഷനും പറഞ്ഞു പോവാ. ഇവർ ഏകപക്ഷീയമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുക. ഈ ആക്രമണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നില്ല. ഞങ്ങൾ സൂചിപ്പിച്ചത് ഇത് വലിയ അപകടത്തിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. ഈ അക്രമ പരമ്പര അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം. കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അവർ പറയുന്നുണ്ടല്ലോ, അതിനു മുൻപുണ്ടായിരുന്ന ദൃശ്യങ്ങളുണ്ടായിരുന്നു ഡി സോണിൽ. എന്താ ദൃശ്യം? ചില വിദ്യാർത്ഥികൾ ചില വിദ്യാർത്ഥികൾ വിയോജിപ്പ് രേഖപ്പെടുത്തി വിയോജിപ്പ് രേഖപ്പെടുത്തിയ ആളുകളുടെ തലയടിച്ച് പൊട്ടിച്ചു. സംഘാടനവുമായി ബന്ധപ്പെട്ടുള്ള പിഴവുകൾ തുടരുകയല്ലേ? ഇപ്പൊ പാലക്കാട് ജില്ലയിൽ സോണൽ കലോത്സവം നടക്കുന്നുണ്ട്, എ സോൺ നടക്കുന്നുണ്ട്. എ സോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നും ഈ ദിവസങ്ങളിൽ വിവരം വരില്ലേ, ജഡ്ജ്മെന്റുമായി ബന്ധപ്പെട്ട അപാകത ഉൾപ്പെടെ വിവിധങ്ങളായിട്ടുള്ള അത് ചോദ്യം ചെയ്യുന്ന വിദ്യാർത്ഥികളെ മെക്കിട്ട് കയറുന്ന നില. ഇപ്പൊ കോഴിക്കോട് സോണൽ കലോത്സവം നടക്കുന്നുണ്ട്, ബി സോണ്. ബി സോണുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഇവർ പറയും എസ് എഫ് ഐ കലാപം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, എസ് എഫ് ഐ വിമർശനം ഉന്നയിക്കുകയാണ്. ഇപ്പൊ ബി സോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു സംഘടനയും പ്രവർത്തിക്കാത്ത വിമൻസ് കോളേജിലെ കുട്ടികൾ, ആ കുട്ടികളല്ലേ ജഡ്ജുമായി ബന്ധപ്പെട്ട് ആക്ഷേപം ഉന്നയിച്ച് മുന്നോട്ട് വന്നത് കോഴിക്കോട്.
ആ കുട്ടികളല്ലേ വിമർശനം ഉന്നയിച്ചു വന്നിട്ടുള്ളത്? ഇനി അതും എസ് എഫ് ഐയുടെ ആസൂത്രണമാണോ? ഇവരുടെ സംഘാടനവുമായി ബന്ധപ്പെട്ടും ജഡ്ജ്മെന്റിനകത്തുള്ള അഴിമതിയും പൊതുവിദ്യാർത്ഥികൾ ചോദ്യം ചെയ്യും. അത് ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ അതിനെ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുക വേണ്ടത്. എഫ് സോൺ കലോത്സവം വയനാട്ടിൽ നടക്കുക, സമാനമായ സ്ഥിതി അവിടെ ഉണ്ടാകുകയാണ്. ഈ നിലയിൽ ചില ആളുകളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടങ്ങളായിട്ട് കലോത്സവങ്ങളെ മാറ്റാൻ വേണ്ടി പറ്റില്ല. മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഏറ്റവും മാതൃകാപരമായി പങ്കെടുത്തു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടങ്ങളാക്കി കലോത്സവങ്ങളെ മാറ്റണം. ആ കലോത്സവങ്ങൾ ജനാധിപത്യത്തിന്റെ കേന്ദ്രങ്ങളായി മാറണം. ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണത്തിന്റെ വേദിയാക്കി കലോത്സവങ്ങളെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ആവർത്തിച്ചുള്ള ശ്രമത്തിൽ നിന്നും കെ എസ് യുവും എം എസ് എഫും പിന്മാറാൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇതിൻ്റെയൊക്കെ ഇടയിൽ മറ്റൊരു വലിയ തമാശ എം എസ് എഫിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനമായിരുന്നു. ആദ്യഘട്ടത്തിൽ, അത് ആഴ്ചകൾക്ക് മുൻപ് അവർ ഉന്നയിച്ച ഒരു ആരോപണമായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തേക്ക് വിട്ട് ഞങ്ങൾ അതിനെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളഞ്ഞതായിരുന്നു. ആരോപണം മറ്റൊന്നും ആയിരുന്നില്ല. കഴിഞ്ഞ ആഴ്ചകളിലായിരുന്നു കാലിക്കറ്റ് സർവകലാശാലയ്ക്കകത്ത് കാലിക്കറ്റ് സർവകലാശാലയ്ക്കകത്ത് ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയന്റെ ഓഫീസ് എം എസ് എഫിന്റെ പ്രവർത്തകർ അടിച്ച് തകർക്കുന്നത്. ആ അടിച്ച് തകർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഞങ്ങൾ പുറത്തേക്ക് വിട്ടു. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ആ ദൃശ്യം ഞങ്ങൾ നൽകി. എന്നാൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നും തന്നെ ആ ദൃശ്യങ്ങൾ സംരക്ഷണം ചെയ്യുന്നതിനു വേണ്ടിയും ഒരു ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ക്യാമ്പസ് യൂണിയന്റെ ഓഫീസാണ് ക്രിമിനലുകൾ സംഘം ചേർന്ന് അടിച്ച് പൊളിക്കുന്നത്. അതിൽ എം എസ് എഫിന്റെ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ പോയി, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആക്രമിച്ചു. ആ വാർത്ത കൊടുക്കുന്നതിന് വേണ്ടി ആരും തയ്യാറായില്ല. ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് വന്ന ഘട്ടത്തിൽ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് രചിച്ച് പുറത്തിറക്കിയൊരു തിരക്കഥ ഉണ്ടായിരുന്നു. ആ തിരക്കഥ ഇതായിരുന്നു. അവിടെ ക്യാമ്പസ് യൂണി സർവകലാശാല യൂണിയന്റെ ഓഫീസും ആക്രമിച്ചു. സർവകലാശാല യൂണിയന്റെ ഓഫീസ് ആരാ ആക്രമിച്ചത്? ഈ അക്രമ പ്രവർത്തനത്തിന് ശേഷം കൗണ്ടർ കേസ് കൊടുക്കുന്നതിന് വേണ്ടി എം എസ് എഫുകാർ തന്നെ അടിച്ചു പൊളിച്ചു സർവകലാശാല യൂണിയന്റെ ഓഫീസ്. അതിനോടൊപ്പം രണ്ടാമത്തെ ആരോപണമായിരുന്നു എസ് എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഈ അഫ്സല് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ സർവകലാശാല യൂണിയൻ ഓഫീസിൽ നിന്നും എടുത്തുകൊണ്ടുപോയി. ഇന്നലെയും P K Navas M S എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആവർത്തിച്ച് മാധ്യമങ്ങളുടെ മുൻപിൽ പറയുന്നതായി കേട്ടു. അഫ്സൽ അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയും കൊണ്ട് പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അതങ്ങനെയല്ല എങ്കിൽ പൊതുസമൂഹത്തിന് മുൻപിൽ ആയിരം തവണ മാപ്പ് പറയാൻ തയ്യാറാണ് എന്നുള്ളതാണ് നവാസ് പറഞ്ഞത്. നവാസി പറയുന്ന ദിവസം, നവാസി പറയപ്പെടുന്ന ദിവസം എസ് എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി യോഗം മഹാരാഷ്ട്രയിൽ നടക്കുകയാണ്. ഞങ്ങൾ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും, ഞാനും അനുശ്രീയും അഫ്സലൊക്കെ ഉൾപ്പെടെയുള്ള എസ് എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാകെ മഹാരാഷ്ട്രയിലുള്ള ഘട്ടത്തിലാണ് കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ഓഫീസിൽ നിന്ന് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം റുപ്യയായിട്ട് അഫ്സൽ കടന്നു കളഞ്ഞു എന്നുള്ള വെളിപാടുമായിട്ട് പി കെ നവാസ് എത്തുന്നത്.